Rahul മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ ഇന്നും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം തുടരുകയാണ്. ആലപ്പുഴയിൽ ജില്ലാ പ്രസിഡന്റിനെ വളഞ്ഞിട്ട് തല്ലിയിരിക്കുകയാണ് പോലീസ് സംഘം. പ്രവീണിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം സംഘർഷത്തിൽ വനിതാ നേതാവിനും പരിക്കേറ്റിട്ടുണ്ട്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ സംഘർഷത്തിൽ പരിക്കേറ്റതായാണ് വിവരം ലഭിക്കുന്നത്. കാസർകോട്, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന അധ്യക്ഷനെ രാഷ്ട്രീയ വൈരാഗ്യത്താൽ അറസ്റ്റ് ചെയ്തുവെന്നാരോപിച്ച് പ്രതിഷേധം ശക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം നൈറ്റ് മാർച്ച് ഉൾപ്പെടെ നടത്തിയിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് rahul mamkootathil റിമാൻഡിൽ കഴിയുകയാണ്. അതേസമയം ഇന്നലെ rahul mamkootathilന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പാലക്കാട്ടും കൊച്ചിയിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടന്നിരുന്നു. പാലക്കാട് എസ് പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ സംഘർഷമുണ്ടായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാത്തതോടെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിലും സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടെ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.